നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നാല് ദിവസത്തെ യാത്ര പോയിരുന്നു. അപ്പോൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്ന വീഡിയോ ആണ് ഇത്. അപ്പോൾ യാത്ര പോകുന്ന വഴിക്ക് ബസ്സിൽ നല്ല പാട്ടും മേളവും ഒക്കെ ഉണ്ടായിരുന്നു. ബസ്സിലെ ലൈറ്റൊക്കെ കത്തിച്ചിട്ടൊക്കെ നല്ല പാട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ സീറ്റിലിരുന്നുകൊണ്ട് തന്നെ കളിക്കുകയായിരുന്നു. എൻ്റെ ചേച്ചിയാണ് മുന്നിലിരിക്കുന്നത്. അതിൻ്റെ ബേക്കിലിരുന്നിട്ട് അമ്മമ്മയുണ്ട് സൈഡിൽ. അവൻ അവൻ്റേതായ സ്റ്റൈലിൽ കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കളിക്കുമ്പോൾ അവന് ഭയങ്കര ആവേശമായി കേട്ടോ. അങ്ങനെ എല്ലാവരുടെ കൂടെയും കളിക്കുമെന്ന് ബസ്സിൻ്റെ ഇപ്പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ് പോകുമെന്ന് വിചാരിച്ചിട്ട് നിലത്തിറക്കാതെ സീറ്റിലിരുന്ന് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയെന്ന്. നാല് ദിവസത്തെ ടൂറാണ്. ടൂർ പോകുന്ന സ്ഥലങ്ങൾ ഞാനൊന്ന് ജസ്റ്റ് പറയാം. നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ തമിഴ്നാട് പോയി നേരെ പഴനിയിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ രാത്രി ഏഴേ കാലിനാണ് ഇവിടുന്ന് ഇറങ്ങുക. അപ്പോൾ അവിടെ എത്തുമ്പോൾ രാവിലെ ആവും. രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആവുമായിരിക്കും. ഒന്നും തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ആവും. പക്ഷെ നമ്മൾ കറക്റ്റ് എട്ട് മണിക്ക് എത്തി. അപ്പോൾ അവിടുന്ന് ഒരു റൂമെടുത്ത് കുളിച്ച് മാറ്റിയിട്ട് നമ്മൾ പഴനിയിലേക്ക് പോവുക. ഫസ്റ്റിലത്തെ യാത്ര പഴനിയിലേക്കാണ്. അപ്പോൾ പഴനി മല കയറണം, സ്റ്റെപ്പ് കയറി പോകണം. പ്രായമുള്ളവരും കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കൈയൊക്കെ പിടിച്ച് നമ്മൾ പഴനി യാത്രയിലേക്കാണ് ഫസ്റ്റ് പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ നിവാൻ മോനൊക്കെ നല്ല ഡാൻസും കളിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. നല്ല ബസ്സിൽ ഫുൾ ലൈറ്റ് വർക്കൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഞാനപ്പോൾ വീഡിയോ പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരം ഞാനും കളിക്കാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ ഞാനും കളിച്ച് കുറച്ച് കുറച്ച് ഡാൻസൊക്കെ. അപ്പോൾ ഇത് നമ്മൾ പഴനിക്ക് പോയിട്ട് മലയൊക്കെ കയറി തിരിച്ച് വരുന്ന വഴിയാണ് നമ്മളെ റൂമിലേക്ക് പോകുന്നത്. പഴനിയിൽ അങ്ങോട്ടേക്ക് ഫോണൊന്നും അലൗഡ് അല്ല കേട്ടോ. ഫോണ് ചെരുപ്പ് ഇതൊക്കെ നമ്മളവിടെ മേടിച്ച് വെക്കും. അതുകൊണ്ട് ഫോണൊന്നും എടുത്തിട്ട് വീഡിയോ എടുക്കാനൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ പഴനി മല കയറി ക്ഷീണിതയായി നമ്മളെല്ലാവരും ഇങ്ങനെ നടന്നു പോകുന്ന പൊരി വെയിലാണ്. നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവുകയെന്ന്. ഇനി റൂമിലെത്തി ഫ്രഷായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ എവിടേക്ക് പോകണം. അപ്പം നമ്മളെ റൂമാണേ ഇത്. അത് ആണുങ്ങളെ സൈഡ്, നമ്മളിപ്പുറം പെണ്ണുങ്ങളെ സൈഡ്. റൂമിൻ്റെ സൈഡിൽ നിന്ന് കാണുന്ന മലയാണത്. പഴനീൻ്റെ ആ സൈഡിലുള്ള മല തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്ത് വരുമ്പോൾക്ക് ബസ്സിലുള്ള ആൾക്കാർ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇത് കുഞ്ഞാറ്റിയും നിവാനുമാണ്. കുഞ്ഞാറ്റ ചെറുതായിട്ട് വീഴാൻ നോക്കി. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇനി നമുക്ക് പോവാൻ. അപ്പോൾ കുഞ്ഞാറ്റ വീഴുന്ന പോലെയൊക്കെ ഇപ്പം നിവാനും ഒന്ന് ആക്ട് ചെയ്തതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതങ്ങനെ പോകാൻ നോക്കി ആകെ തളർന്നു കേട്ടോ. പഴനി മല കയറിയിട്ട് നമ്മൾക്ക് എല്ലാവിധ അനുഗ്രഹവും ദൈവത്തിൻ്റെ കിട്ടിയ പോലെയായി, വേറൊന്നുമില്ല പറയാൻ. അപ്പം നമ്മളെ പിള്ളേരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പഴനി മല കയറിയത്. അയാനോട് ഞാൻ പറഞ്ഞു, ഈ സ്റ്റെപ്പ് മൊത്തം കയറിയാൽ അയാന് നല്ല പഠിപ്പും വിദ്യാഭ്യാസവും നല്ല അനുഗ്രഹമൊക്കെ ഉണ്ടാവും. എന്നിട്ട് അയാനും ചവിട്ടി കയറി കുറച്ചൊക്കെ എടുത്തു ഞാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ പഴനിയിൽ പോയിട്ട് പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത് ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്ന് ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തു. മറ്റുള്ളവരുടെ ഫോട്ടോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. എല്ലാവരും ഓരോ വഴിക്കായി പോയി. അപ്പോൾ ഞാൻ ഇത് റീൽസ് ഇൻസ്റ്റയിലിടാൻ വേണ്ടി റീൽസ് എടുത്ത ഒരു ഭാഗമാണ്.
അപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രം അതാ നേരെ എൻ്റെ പിറകിൽ അടിപൊളിയായിട്ട് കണ്ട കണ്ണ് തള്ളും, അത്രയ്ക്ക് നല്ലൊരു ക്ഷേത്രമായിരുന്നേ. ഇവിടെ പോകണമെങ്കിൽ നമ്മളെ ബസ്സൊന്നും പോകാൻ പറ്റില്ല, എല്ലാവരും ഓട്ടോയിലാണ് പോകുക. ഓട്ടോയിലൊരു പത്താളെ കൊള്ളുന്നൊരു ഓട്ടോ ആണ്. അതിലേക്കാണ് നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോവുക. ഓട്ടോക്ക് ഒരാൾക്ക് മുപ്പത് രൂപ അങ്ങനെ എങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി പിന്നെ തിരിച്ച് നമ്മൾ ബസ്സിൽ നമ്മൾ എവിടേക്കാണ് അടുത്ത ട്രിപ്പ് രാമേശ്വരത്തേക്കാണ്. അപ്പോൾ പിന്നെ ബസ്സിൽ കുറച്ച് പാട്ടും മേളവും വീണ്ടും വെച്ചു. അങ്ങനെ പിള്ളേരൊക്കെ തുള്ളലും വലിയാളും എല്ലാവരും അവരവരുടേതായ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തമിഴ്നാട് യാത്ര ഗംഭീരാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നിവാൻ മോൻ ആകെ അടിപൊളിയിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായി, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇത് നേരം വെളുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. നമ്മളിത് എവിടേക്കാണെന്നോ പോകുന്നത്? ധനുഷ്കോടി കാണാനാണ് guys പോകുന്നത്. അപ്പോൾ പോകുന്നത് ഒരു മിനി ബസ്സിലാണ്, ഇരുപത്തഞ്ച് പേരെ കൊള്ളുന്നൊരു മിനി ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഓരോരോ ഭാഗങ്ങളായി ഞാൻ ഇതിലിടുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും പോയി ചെറിയ ചെറിയ ഭാഗങ്ങൾ. ഇതിന് മുന്നേ ഞാൻ ധനുഷ്കോടിയിൽ പോയത് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധനുഷ്കോടിയിൽ പോകുമ്പോൾ ബസ്സിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തന്നെ നല്ല കാറ്റാണ്. അതെ, അവിടെയുള്ള കടപ്പുറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോവും. അത്രയ്ക്ക് നല്ല മനോഹരമായ കാഴ്ച. ഞാൻ ആദ്യമായിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ ധനുഷ്കോടിയിലെത്തി. ധനുഷ്കോടിയിലെ വെള്ളം നോക്കിയാൽ നല്ല നീല കടൽ. ധനുഷ്കോടിയെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മൾ പരിചയമുള്ളൊരു സ്ഥലം തന്നെയാണ്. തമിഴ്നാട്ടിലാണ്, രാമേശ്വരത്താണ്, എല്ലാം അറിയാമല്ലോ. ശ്രീലങ്ക കാണാം. അവിടെ നിന്ന് ബൈനോക്കുലർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ ഒരു ഇത് കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും തലയിലൊക്കെ തുണിയൊക്കെ ഇട്ട് റെഡിയായിട്ട് ഇങ്ങനെ ബീച്ചിൽ നിന്നൊക്കെ കളിക്കുമെന്ന്. എന്തായാലും നമ്മുടെ നാല് ദിവസത്തെ ടൂർ അടിപൊളിയായിരുന്നു. ഇനിയും വേറെ വേറെ വീഡിയോസ് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരുമിച്ച് ഇടാൻ വേണ്ടി പറ്റണില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ചായി ഇട്ട് തരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ്. ബീച്ചിലൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു. അന്ന് പോയത് ശനിയാഴ്ചയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഞായറാഴ്ച രാത്രി ബസ് കയറിയിട്ട് തിങ്കളാഴ്ചയാണ് മടങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ടൂറിനിടയിൽ കുറച്ച് ഫോട്ടോസും സെൽഫിയും ഇൻസ്റ്റയിലിടാൻ റീൽസും ഒക്കെ ചെയ്തു. ഇത് റീൽസിന് വേണ്ടി എടുക്കുന്നതാണ്. ഇതിനൊന്നും സൗണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ മ്യൂസിക് വരുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.